അടിക്കൂലേ? ചിലപ്പം മാമുക്കയായി പോകും, എന്നാലും കൈ അടിച്ചില്ല.
മിസ്റ്റർ ശേഖർ, അവരൊക്കെ തട്ടിക്കളഞ്ഞേക്കൂ. പണം എനിക്കൊരു പ്രശ്നമേ അല്ല. പിന്നെ ഇരിച്ചു അറിയാൻ പാടില്ല. എന്താ പിന്നെ ഞാനങ്ങോട്ട് ഓഫീസ് കാണും. ആ, thank you.
പ്രിയമുള്ളവരെ, ജനാർദ്ദനൻ മാന്നാർ മത്തായി എന്ന സിനിമയിൽ കൊമേഡിയനായിട്ട് അവതരിപ്പിച്ചു. അത് അവതരിപ്പിക്കുന്നു ഹനീഫ.
ഓ, പിടികിട്ടി പിടികിട്ടി. എന്റെ കാലല്ല, എന്റെ കാല് തള്ളി ഒടിച്ചുകൊണ്ടല്ലോ അവന്റെ കാല് പോയി തള്ളി ഒടുക്കി ചെല്ല്. ഭട്ടനൊന്നും അറിയില്ല.
അപ്പൊ നേരെ കൊച്ചി ഹനീഫ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്.
ആശാനെ ആശാനെ ഇങ്ങോട്ട് ഒരൊറ്റ കുത്തുകൊണ്ട് രണ്ട് കാൽ പീസ്. ആ ദൂസര കളി. അപ്പോഴേക്കും കാല് തള്ളി ഒടിച്ചു. താൻ തങ്കപ്പനല്ല, പൊന്നപ്പനാണ് പൊന്നപ്പൻ. പിന്നെ അവൻ പാടി പറഞ്ഞേക്ക്, എന്നോട് കളിച്ച ഇരിക്കും. എന്താ പറയുക, ഞാനങ്ങോട്ട് മനസ്സിലാകുന്നുണ്ടോ പീതാംബര? ആ.
Thank you.
ഒരു കാലത്ത് വെള്ളിത്തിരയിൽ ശബ്ദം കൊണ്ട് അമ്മാനമാടിയ നരേന്ദ്ര പ്രസാദ് ഏകലവ്യൻ എന്ന സിനിമയിൽ.
പാവം ഡൈബർ കേശു കണ്ടില്ലേ എന്റെ പാതാരപിന്നിൽ വന്ന് വീണത്. മാധവ് വരട്ടെ, ഞാനും പറക്കും. പട്ടപൂജ്യം ശുഭം. Thank you.
MS Tripunithura.
Shiva Shiva, Vilasini കുട്ടിയല്ലേ? ഇങ്ങോട്ട് അടുത്തിരിക്ക. എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ഓ, എന്റെ ഭക്തവത്സല എല്ലാ നിന്റെ മായ ഇല്ലല്ല. എന്താ പിന്നെ ഞാനങ്ങോട്ട്.
സുന്ദരനായ villain KP Ummer.
KP ഉമ്മറും MM നമ്പ്യാരെയും ഉള്ളൊരു കോമ്പിനേഷൻ ചെയ്യുന്ന നമ്മ ഇഷ്ടപ്പെടുന്നുണ്ടോ? കൈയടിക്കാനില്ലല്ലോ. Thank you. എന്നാലും വേണ്ടിയില്ല. ഈ വീഡിയോ എടുക്കണ്ടല്ലേ? ഇവിടെ അല്ലേ? ആ, പിന്നെ നിൽക്കാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. ശ്രീ KP Ummer, അദ്ദേഹത്തിന് അറിയാലോ എല്ലാവർക്കും അല്ലേ, സുന്ദരനായ വില്ലൻ. അദ്ദേഹവും MM നമ്പ്യാരായിട്ടുള്ള ഒരു ചെറിയ കോമ്പറ്റീഷൻ. ബാസം വിട്ടു. ഡയലോഗ് മറന്നുപോയി, ഞാൻ കണ്ടില്ല.
ശേഖർ, എനിക്കാരുമില്ല ശേഖർ. എന്റെ പണവും ബംഗ്ലാവും കാറും എല്ലാം നഷ്ടമായി ശേഖർ. എനിക്കാരുമില്ല ശേഖർ. ശേഖർ ശേഖർ ശേഖർ.
ഇപ്പൊ യമൻ നമ്പ്യാർ പറയുന്ന സംഭവമുണ്ട്. ഇന്നാണെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് വിഷമിക്കേണ്ട, ബന്ധം വിഷയം ഉണ്ടാക്കാം, നാളെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ പറയും. അന്നത്തെ ഡയലോഗാണ് തിരക്കിൽ എഴുതിയ ഡയലോഗ്. ഡയലോഗ് മറന്നുപോയി.
അല്ല, ശേഖരൻ എന്നല്ല അങ്ങോട്ട് വിളിച്ചത്, അപ്പം മറ്റേ പേര് ഇങ്ങോട്ട് വിളിക്കാം.
രാഘവ, നിനക്ക് സുന്ദരിയായ ഒരു ഭാര്യ, മിടുക്കിയായ ഒരു മകൾ. എനിക്കാറുണ്ട് രാഘവ, എനിക്കാറുണ്ട് രാഘവ, പറയൂ രാഘവ.
Thank you.
സഖാവ് നായനാർ ഫോണിംഗ് പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദം.
ഇ കെ നായനാർ ശബ്ദം നമ്മളെ ബാബുവേട്ടനെ വെച്ചാ പറയുന്നത്. ബാബുവേട്ടൻ ഇപ്പോൾ പിന്നെ കണ്ണൂരിൽ നിന്ന് വിളിക്കുകയാണ്, തിരുവനന്തപുരത്തേക്ക് നായനാർ സാഹിബിനെ വിളിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഈ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് വീക്ഷിച്ചല്ലേ എല്ലാ അല്ലേ ഇതവിടെ ആ പരിപാടിയിൽ നായനാരുടെ ഒരു ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാബുവേട്ടൻ വിളിക്കുകയാണ് അങ്ങോട്ട്. വിളിച്ച്
ഹലോ, ആരാടോ? എന്താ ബാബു പ്രശ്നം പറ. ആ ആ റൈറ്റ് റൈറ്റ്. ഈ ഒരു കാര്യം ചെയ്യ് ബാബു, നീ കണ്ണൂരാണോ ഉള്ളത്? ആ, അവിടുന്ന് KSRTC bus കയറിയിട്ടേ ഈ തിരുവനന്തപുരത്തേക്ക് വാ. എന്തിനാന്നാ? എനിക്ക് ഞാൻ ചൊറിഞ്ഞാണോ, ഇങ്ങോട്ട് വാ. റൈറ്റ്. ആ പിന്നല്ല, ഓ മറ്റോന്റെ പാർട്ടിയാ കേട്ടാ, എന്നോടാ കളി.
അനീവക്ക് നല്ലൊരു കയ്യടി.
സുഹൃത്തുക്കളെ, thank you, thank you, thank you.